A J net ന്യൂസിൽ നമ്മൾ ഇപ്പോൾ കണ്ട ദൃശ്യം കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാളത്തോട് പുഷ്പഗിരി റോഡിൽ റോഡിന് സമീപത്തായി താമസിക്കുന്നവരുടെ കൃഷിയിടങ്ങൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ച ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മാസങ്ങളായി ഇവർ വന്യജീവി ശല്യം ഇവിടെ രൂക്ഷമായി ഈ ഭാഗത്ത് തുടരുകയാണ്. ഇപ്പോൾ നാട്ടുകാർ വളരെ ആശങ്കയിലാണുള്ളത്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഇവിടെ ഇപ്പം ഒരു ഒരു മാസത്തോളം കാട്ടാന ഇറങ്ങി നിലയുറച്ചിരിക്കുകയാണ്. അതിന് എന്തെങ്കിലും പ്രതിവിധി ചെയ്യണം. അതിന് നമ്മൾക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. കുടിവെള്ളത്തിൻ്റെ പൈപ്പുകളും അങ്ങനെയുള്ളതെല്ലാം ചവിട്ടിപ്പറിച്ച് കളയുന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കാർഷിക കാർഷിക മേഖലയിലാണ് ഇവിടെ ഈ എല്ലാം ചെയ്തു വരുന്നത്. അതെല്ലാം നശിപ്പിക്കുകയാണ്. അതിന് അധികാരികൾ വേണ്ട നടപടികൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
ഇന്നലെ ഈ ഭാഗത്ത് രാത്രിയിൽ ഒരു വെറ്റിനറി ഡോക്ടറെ കാട്ടാന ഓടിച്ചു എന്ന് പറയുന്നത്,
അത് ഇന്നലെ നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു. അന്നേരം അവർ കണ്ടു. എന്നിട്ട് അവർ ഇതെല്ലാം കഴിഞ്ഞ് പോയി, പെട്ടെന്ന് അങ്ങ് പോയി.
ആരുടെയൊക്കെ കൃഷിയിടങ്ങളാണ് ഇപ്പോൾ വ്യാപകമായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്?
ഇപ്പം പ്രഭാകരൻ, സജീവൻ കറയാൻപള്ളി എന്നിവരുടെയൊക്കെ വാഴത്തോട്ടങ്ങളാണ് നശിപ്പിച്ചത്. തെങ്ങും തൈകൾ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. വാഴ.
അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്താ പറയുന്നത്?
അവർ ഇന്നലെ ഞാൻ വിളിച്ചപ്പം വന്നിരുന്നു, രാത്രി വന്നിരുന്നു.
രാത്രി തന്നെ എത്തി,
അവർ നേരം രാവിലെ ആയിട്ട് രാവിലെയാണ് പോകുന്നത്.
രാവിലെയാണ്.
അത് വന്നായിരുന്നു, വിളിച്ചു, നേരെ വിളിച്ചു വിളിച്ചപ്പം അവർ വന്നു. വന്ന് അങ്ങനെ പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് ആനയെ ഓടിച്ച് കയറ്റി കയറ്റി ഓടിച്ചു വിട്ടിട്ടുണ്ട്. പ്രസവിക്കാൻ ഒരു പത്ത് മണിയായപ്പോൾ തുടങ്ങിയായിരുന്നു. പശു പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറ്റിനറി ഡോക്ടറെ ഹെൽപ്പ് ലൈനിൽ വിളിച്ചു. അപ്പോൾ ഡോക്ടർ വന്നു. സാറ് വന്നപ്പോൾ അവർ വണ്ടി കൊണ്ട് വരുമ്പോൾ അവർ എന്നെ അവർ ചോദിച്ചു, ഇവിടെ ആന വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ ഇത് പ്രസവത്തിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങനെ ചോദിച്ച് പെട്ടെന്ന് അവർ പോവുകയാണ് ഉണ്ടായത്.
ആനേനെ കണ്ടായിരുന്നു?
ആന അവിടെ ഉണ്ടായിരുന്നു, തന്നെ നില ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ വരുമ്പോൾ അവർ ആന മേലോട്ട് കയറി പോയിട്ടുണ്ട്.
ഡോക്ടർ കണ്ടോ ആനേനെ? കയറിപ്പോയി. ഭാഗ്യത്തിന് ഉപദ്രവിച്ചില്ല.
ഉപദ്രവിച്ചിട്ടില്ല, ഒന്നും ഉപദ്രവിച്ചിട്ടില്ല.
തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടു. അവർ ചോദിച്ചു ആന ഉണ്ടോയെന്ന് ചോദിച്ചു. അവരങ്ങനെ പോയി. ഇവിടെ അടുത്ത് വന്ന് ഉണ്ട്.
അപ്പോൾ ആന ഉണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം
ആന ഇവിടെ വന്നിട്ട് ഇത് കണ്ടു. വാഴ വാഴയെല്ലാം ഒടിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
കണ്ടുകൊണ്ടാ ചോദിച്ചത്. ആ
അപ്പം അപ്പം തന്നെ അന്നേരമാണ് ആനനെ കണ്ട് അവർ വേഗം വണ്ടിയെടുത്ത് പോയി.
പോകണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലത്തെ സാഹചര്യം നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പോൾ രാത്രി നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മളിപ്പം ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇത് ഇതാ അവസ്ഥയെങ്കിലും എന്ത് ചെയ്യും? റോഡ് മുഴുവൻ ആനയാണ്, ഇറങ്ങാൻ പറ്റില്ല.
പേടിച്ചിട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല റോട്ടിലേക്ക്.
ഇന്നലെ ഇപ്പോൾ കണ്ടില്ലേ, ഇന്ന് രാത്രി ഡോക്ടറെയും കൊണ്ട് വന്ന് ഇവനുണ്ടായ അവസ്ഥ കണ്ടില്ലേ? വണ്ടിയായിട്ട് അവൻ്റെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോൾ ആന അവിടെ, വീടിൻ്റെ മുമ്പിൽ ആന തമ്പടിച്ചിരിക്കുകയാണ്.
പഠിച്ചിരിക്കും
അപ്പം ഇത് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമോ ഈ രാത്രിയല്ലേ? അപ്പം ഇതിനെ ഒന്നാമതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ ഇതിനൊരു ശ്രദ്ധ ഉണ്ടാകണം. വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മതി.
വേണമെന്നാണ് കാര്യം.
കാരണം ഫെൻസിങ്ങിൻ്റെ പണിയുണ്ട്. അതിപ്പം കുറച്ചുകൂടെ അത് പെട്ടെന്ന് ആക്കാൻ കഴിഞ്ഞാൽ കുറേ ഒരു പരിധി വരെ നമുക്കൊരു മെച്ചം കിട്ടും. അപ്പം അതില്ലാണ്ട് ഇപ്പം എന്താ ഞങ്ങൾ പറയാൻ കഴിയുന്നതേ ഉള്ളൂ. പത്ത് ഞങ്ങൾ ഈ പത്ത് അറുപത് വർഷമായി ഇവിടെ താമസിക്കുന്നതാണ്. ഈ അറുപത് വർഷമായി താമസിക്കുമ്പോൾ ഇത്രയും രൂക്ഷമായ ശല്യം തുടങ്ങിയിട്ട് ഇപ്പം നമുക്കൊരു അഞ്ചാറ് വർഷത്തിന് ശേഷമാണ് ഇപ്പോഴാണ് ഉണ്ടായത്. പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ശല്യമൊന്നും ഇല്ലായിരുന്നു. ഇല്ല ഇല്ല. നമ്മുടെ ഇപ്പം കുറച്ച് ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമേ ആയുള്ളൂ ഇത്രയും രൂക്ഷമായിട്ട്.
കുറേ അഞ്ചാറ് അഞ്ചാറ് കൊല്ലമായിട്ടാണ് ഇങ്ങനെ ഒരു ശല്യം.
എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ആളമ്പാനിൽ നിന്ന് ആനയെ കൂടുതലായിട്ടും ഓടിക്കുന്നു.
ഇത്രയും രൂക്ഷ
അപ്പോൾ അവിടെ അവർ സുരക്ഷിതമാക്കുമ്പോൾ അത് മറ്റു സ്ഥലങ്ങളിലേക്ക് വരുന്നു. അതല്ല, അല്ലാണ്ട് ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ വഴിയില്ല. ഇപ്പം അടുത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് അടുപ്പിച്ച് തന്നെ എല്ലാ ദിവസങ്ങളിലും ഇവിടെയുണ്ട്. പിന്നെ ഒരു അഞ്ച് പത്ത് വർഷമായിട്ട് തന്നെ സ്ഥിരമായിട്ട് ആനയുടെ ശല്യം ഇവിടെ ഒരു വിഷമമാണ്. കൃഷി ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അതതിൻ്റെ അവസ്ഥ. പിന്നെ രാത്രി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഈ വഴിയെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ ഒരു എട്ട് മണി കഴിയുമ്പോൾ തന്നെ ആന ഇവിടെ ഉണ്ടാവും. അത് ഒന്നരാടം ദിവസങ്ങൾ തന്നെയുണ്ട്.
ഉണ്ട്.
ആ ഫോറസ്റ്റുകാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരാറുണ്ട്. ഇടയ്ക്ക് കൊണ്ട് പടക്കമോ അങ്ങനെ എന്തെങ്കിലും തരും. പക്ഷേ നമ്മൾ പോലും അറിയില്ല, ഇതുപോലെ ശക്തമായ മഴയല്ലേ. അപ്പം അതുകൊണ്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
ഏതൊക്കെ വിളകളാണ് മെയിനായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്?
വാഴ, പിന്നെ കവുങ്ങ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, പറമ്പിലുള്ള എല്ലാ സാധനങ്ങളും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയാണ്. കൂട്ടത്തോടെ വരുന്ന ദിവസങ്ങളിലൊന്നും തന്നെ ബാക്കിയില്ല.
ഇപ്പം ഇത് ഇവിടെ ഫോറസ്റ്റ് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഒരു അഞ്ഞൂറ് മീറ്റർ പരമാവധി ഉള്ളൂ ബോർഡറാണ്.
ഒരു അര കിലോ മീറ്റർ അല്ലേ?
അര കിലോമീറ്റർ അര കിലോമീറ്റർ എല്ലാം നമ്മുടെ കേരള ബോർഡർ തന്നെയാണ്, കേരള ബോർഡറാണ്.
കേരള ബോർഡർ തന്നെയാണല്ലോ കർണാടക ബോർഡർ? കേരള ബോർഡർ തന്നെയാണ്. അപ്പോൾ ഫെൻസിങ് അങ്ങനെ സൗകര്യങ്ങൾ
ഫെൻസിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ഇപ്പം കച്ചേരിക്കടയിൽ തുടങ്ങിയിട്ട് എടപ്പുഴ വരെ എൻ്റെ വർക്ക് നടന്നിട്ടുണ്ടാവും. പിന്നെ മഴയുടെ ശക്തി കൊണ്ടാണ് ഇടയ്ക്ക് ഞങ്ങൾ തന്നെ പോയായിരുന്നു ഒരിക്കൽ ലൈൻ നോക്കാൻ വേണ്ടി ഫോറസ്റ്റുകാരുടെ കൂടെ പോയായിരുന്നു. പക്ഷേ തുടർന്നുള്ള നടപടികളൊന്നും ഇതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഏകദേശം ഈ മേഖലയിൽ എത്ര കുടുംബങ്ങളുണ്ട് ഈ ഒരു
ഇപ്പം നമ്മൾ ഈ മേഖലയിലെന്ന് പറയുമ്പോൾ മിക്ക വീടുകളും തന്നെ ഇവിടെ നിന്ന് ഇട്ടിട്ട് പോയി. ഇപ്പോൾ ഇപ്പം ആനശല്യം കൊണ്ട് തന്നെയാണ് ഏറ്റവും ആന ഈ മൃഗശല്യം കൊണ്ട് തന്നെയാണ്.
ആനശല്യം, വന്യമൃഗശല്യമാണ്
അപ്പം കടുവയുടെ ശല്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ ഇവിടെ മാനിനെ പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫോറസ്റ്റുകാർ പോയി വന്നാൽ പറഞ്ഞു അപ്പോൾ കടുവയുടെ ശല്യമുണ്ട് ഇവിടെ. പിന്നെ ആനയാണ് പ്രധാനമായിട്ടും കാണുന്നത്. പിന്നെ മറ്റു മൃഗങ്ങളെല്ലാം തന്നെയുണ്ട്, എല്ലാം ഉണ്ട്. മാനും പന്നിയും എല്ലാം ഉണ്ട്. അപ്പോൾ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഭാഗത്തെന്ന് പറയുമ്പോൾ ഇത് ഈ കാണുന്ന ഒരു ഒരു അഞ്ചെട്ട് വീടുകൾ ഇവിടുന്ന് താമസം ഒഴിവായി പോയി ഒഴിവായി പോയി താഴെയൊക്കെ പോയി പല സ്ഥലത്തായിട്ട് അവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ഒഴിവായിപ്പോയി,
കൃഷിഭൂമി മുഴുവൻ തന്നെ നശിച്ചു. ഏതാണ്ടൊരു പത്ത് എഴുപത്തഞ്ച് ഏക്കറോളം സ്ഥലം വനം പിടിച്ച് ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന അവസ്ഥയിൽ തന്നെ കാട് പിടിച്ച അവസ്ഥയായി.
കാട് പിടിച്ച സ്ഥലമാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്തിട്ട് ഫലവുമില്ല, കിട്ടിയേയില്ല. അപ്പം അതുകൊണ്ട് വളരെ ഈ ജീവിതം വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഈ അവസ്ഥ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം അധികൃതർ കാണണം.
അധികൃതർ കാണണം.
ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി ഇറങ്ങി നടക്കണമെന്ന് പറ്റും, പേടിയാണ് പേടിയാണ്.
പേടിയാണല്ലേ?
ഏത് സമയത്ത് വന്ന് മുമ്പ് വിടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ വിദ്യാർത്ഥികൾ ഇത് തന്നെയാണ് പോകുന്നത് പോകുന്നത് അതും പേടിയാണ്, പേടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
വിദ്യാർത്ഥികളൊക്കെ ഇതിലല്ലേ പോകുന്നത്? വളരെ പേടിച്ചാണ് പോകുന്നത്. എന്താണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അധികൃതരോട് പറയാനുള്ളത്?
അതിൽ കണ്ണു തുറക്കുക.
അത് എടപ്പുഴ മുതൽ നമ്മളിപ്പോൾ കാണുക ഇന്നലെയൊക്കെ എന്ന് പറയുമ്പോൾ എടപ്പുഴ പള്ളിക്ക് ഇപ്പുറത്തേക്കുള്ള ഭാഗങ്ങൾ ഒന്നരാടം ഒന്നരാടം ദിവസങ്ങളിൽ ഫുൾ ആന ഇവിടെ തന്നെയാണ് ക്യാമ്പാണത്. അത് ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ള അത് ചില ദിവസങ്ങളിൽ ഒരെണ്ണമായിരിക്കുള്ളൂ. ഇപ്പം ഇന്നലെ വന്നത് കൂട്ടമായിട്ടാണ് വന്നിട്ടുള്ളത്, കൂട്ടത്തോട്ടായി. ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തടിക്കൻ്റെ സ്ഥലങ്ങൾ, ഷിജുവിൻ്റെ സ്ഥലം, അവിടെ ആ മേലം മുഴുവൻ തന്നെ വടക്കങ്കര പിന്നെ അപ്പച്ചൻ്റെ സ്ഥലം മുഴുവൻ തന്നെ കൃഷികൾ മുഴുവൻ തന്നെ നശിപ്പിച്ചിട്ടാണ് ഉള്ളത്.
ഷിജുവിൻ്റെ ഷിജുവിൻ്റെ പറമ്പ് എല്ലാവരെയും തന്നെ ഭാഗികമായിട്ട് നശിപ്പിച്ചിട്ടാണുള്ളത്.
അപ്പോൾ അവിടുന്ന് അങ്ങനെ ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായി. പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുറേയൊക്കെ വേണമെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോ വാച്ചർമാരോ വെച്ചിട്ട് കുറച്ച് ഉൾക്കാട്ടിലേക്ക് ഇതിനെ കടത്തി വിടാൻ തുരത്തി വിടാൻ കഴിയുമെങ്കിൽ അത് ശ്രമിക്കാം.
തുരത്താൻ ഓടിച്ചു നോക്കണം.
ഇപ്പം നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ അവരുമായിട്ടും സഹകരിക്കാറുണ്ട്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയിൽ വിളിക്കുമ്പോൾ അവർ വരാറുണ്ട്. അവർ വന്നാലും പരിമിതിയുണ്ട്, ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ എന്നാൽ ബാക്കി കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ട്. താമസിക്കുന്ന ആളുകൾക്കൊരു സ്വസ്ഥമായി താമസിക്കാൻ കഴിയണ്ടേ. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വീടാണ് എൻ്റെ ഇവിടെ. എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു അഞ്ചാറ് വീടുകളും പോയി. പക്ഷേ അതനുസരിച്ചാണ് ഇവിടെ ഇപ്പോൾ ആരെയും കൊന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കൊല്ലാത്തെന്തോ ഭാഗ്യം കൊണ്ടാണ്, ഞങ്ങളതിൻ്റെ മുമ്പിൽ അകപ്പെടാത്തതുകൊണ്ടാണ്. ഇവിടെ തന്നെയാണ് ഇവിടെ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന കൃഷി തന്നെയാണ് ഒരു മകൻ തന്നെയാണ് പണ്ട് നമ്മളാനും ഫാമിൽ വെച്ച് മരണപ്പെട്ടത് മരണപ്പെട്ടത് റജി. അപ്പം അതുപോലെ ഇപ്പോൾ ഇവിടെ അതിനേക്കാൾ രൂക്ഷമാണെന്നേ. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ രാത്രിയിൽ ഞാൻ വീടിന് ഇന്നലെ ഇന്നലെ വീടിൻ്റെ മുറ്റത്തെത്തി, ആന വീടിൻ്റെ മുറ്റത്തെത്തി.
അത് വന്ന് ടൗണിലേക്ക് ഇറങ്ങി ഇറങ്ങാൻ ടൗണുകളിലെത്തി, ടൗണിൽ എത്താനായി.
അപ്പം ഞാൻ വീടിൻ്റെ പുറത്ത് രണ്ട് സൈഡിലേക്കും രണ്ട് ലൈറ്റ് എക്സ്ട്രാ വലിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷേ ലൈറ്റും വെട്ടമൊന്നും ആനയ്ക്ക് വിഷയമല്ല. അത് ഇന്നലെ കണ്ടില്ലേ, ലൈറ്റ് ഉണ്ടായിട്ട് തന്നെ ആ ലൈറ്റ് കിടന്നിടത്തൂടെ തന്നെയാണ് ആന വന്നത്.
പശുവൊക്കെ പശു പശുവിൻ്റെ തൊഴു
ആന വന്ന് ചവിട്ടിയ
കന്നാലി കന്നാലികളുടെ തൊഴുത്തിനടുത്ത് വന്നാണ് ഈ വാഴയെല്ലാം പിടിക്കുന്നത്. കന്നാലികളാണ് ഞെട്ടിയിട്ട് അതിനെ കറക്കാനോ അങ്ങനെയുള്ള ഇത്, പാല് കിട്ടുന്നില്ല, പാല് കുറയുന്നു, അങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ അധികാരികൾ എന്തെങ്കിലും ടാപ്പ് ടാപ്പിങ്ങിന് തൊഴിലാളികൾ പോയി കഴിഞ്ഞാൽ അവരെ ഓടിക്കുന്നു.
ടാപ്പിങ് ടാപ്പ് ചെയ്യാൻ പറ്റുന്ന സമയം ടാപ്പ് ചെയ്യാൻ പറ്റിയല്ല, പോകാൻ പറ്റില്ല വെളുപ്പിന്.
അവർ നേരം വെളുത്തേച്ച് പോയാലും പേടിച്ചാണ് പോകുന്നത്, ഭയത്തോടു കൂടിയാണ് പോകുന്നത്. അതിന് അധികാരികൾ വേണ്ട നടപടികൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
ഇതാണ് ഇവർക്ക് AJ NET ന്യൂസിലൂടെ അധികൃതരെ അറിയിക്കാൻ വേണ്ടി ഉള്ളത്. മാസങ്ങളായി ഇവിടെ കാട്ടാന ശല്യം വളരെ രൂക്ഷമായി തുടരുകയാണ്. ഏകദേശം ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു അഞ്ച് ആറ് പേരുടെ വീട്ടുകാരുടെ കൃഷിയിടങ്ങളാണ് വ്യാപകമായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ് ഈ മലയോര മേഖലയിൽ തന്നെ താമസിക്കുന്നത്. ഇവിടുന്ന് വനാതിർത്തിയിലേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററേ ദൂരമേ ഉള്ളൂ. അവിടെ ഫെൻസിങ്ങിൻ്റെ പ്രവൃത്തി പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. അതും ഒരു കാരണമാണ്. അപ്പോൾ ഇവിടെ നിരവധി കുടുംബങ്ങൾ ഒന്നിച്ച് താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഈ വന്യമൃഗശല്യം രൂക്ഷമായതിനു ശേഷം ഓരോ കുടുംബങ്ങളും ഇവിടുന്ന് അവരുടെ കൃഷിയിടങ്ങളൊക്കെ ഉപേക്ഷിച്ച് താഴേക്ക് താമസം മാറി പോകുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഇവരുടെ ആശങ്കകൾ അധികൃതർ എത്രയും പെട്ടെന്ന് ശരിയാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ബിജു പരിക്കപ്പള്ളിയോടൊപ്പം വാളത്തോടിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.
New ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.